നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ബസ് വ്യവസായം പ്രതിസന്ധിയിൽ. ബസ് സംരക്ഷണ ജാഥയ്ക്ക് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ സ്വീകരണം നൽകി. പാലക്കാട് സ്വകാര്യ ബസ് വ്യവസായം സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി ഗോപിനാഥൻ നയിക്കുന്ന ബസ് സംരക്ഷണ ജാഥയ്ക്ക് പാലക്കാട് ബസ് സ്റ്റാൻഡിൽ സ്വീകരണം നൽകി. സ്വകാര്യ ബസ്സുകളിൽ കയറുന്ന വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് കഴിഞ്ഞ 13 വർഷക്കാലമായി നിലനിൽക്കുന്ന 1 രൂപ എന്നത് മാറ്റി ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷൻ ശുപാർശ അനുസരിച്ച് 5 രൂപയാക്കി വർദ്ധിപ്പിക്കുക. നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ സ്വകാര്യ ബസ്സുകളുടെയും പെർമിറ്റുകൾ അതേപടി പുതുക്കി നൽകുക. ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളുടെ പെർമിറ്റുകൾ അതേപടി പുതുക്കി നൽകുക. മോട്ടോർ വാഹന വകുപ്പിന്റെയും പോലീസിന്റെയും അനാവശ്യമായ പിഴ ഈടാക്കൽ നടപടി നിർത്തിവെക്കുക. ഗതാഗത നയം പ്രഖ്യാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന ബസ് സംരക്ഷണ ജാഥയ്ക്ക് സ്വീകരണ യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് എ.എസ്. ബേബി അധ്യക്ഷത വഹിച്ചു. ഓൾ കേരള ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി.കെ. മൂസ യോഗം ഉദ്ഘാടനം ചെയ്തു. സ്റ്റേറ്റ് കോർഡിനേറ്റർ സി നൌഷാദ് ആറ്റുപറമ്പത്ത്, ജാഥാംഗങ്ങളായ വി.എസ്. പ്രദീപ്, എസ്.എൻ. വിദ്യാധരൻ, ആർ മണികണ്ഠൻ, സി സുധാകരൻ, എൻ ഷൗക്കത്ത് അലി, പി.എസ്. രാംദാസ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
സംസ്ഥാനത്തെ മുഴുവൻ ബസ് സ്റ്റാൻഡുകളും കേന്ദ്രീകരിച്ച് കയറി ഇറങ്ങിക്കൊണ്ട് അവിടുത്തെ ജനങ്ങളെയും അവിടുത്തെ യാത്രക്കാരെയും അവിടുത്തെ വിദ്യാർത്ഥികളെയും അവിടുത്തെ പൊതുജനങ്ങളെയും മുഴുവൻ ആളുകളെയും ഇത് ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള വലിയ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങാനാണ് ഞങ്ങൾ തയ്യാറായിരിക്കുന്നത്. ഈ നമ്മുടെ സംസ്ഥാനം നിശ്ചലമാക്കിക്കൊണ്ടുള്ള വലിയ സമര പ്രഖ്യാപനത്തിലേക്ക് നീങ്ങാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ആ സമര പ്രഖ്യാപനത്തിന്റെ സാഹചര്യത്തിൽ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള സമര പരിപാടിയായിട്ട് മുന്നോട്ട് വന്നത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, സംസ്ഥാനത്ത് സ്വകാര്യ ബസ്സിൽ കയറുന്ന വിദ്യാർത്ഥികൾക്ക് ഇന്നും 1 രൂപ. ഈ 1 രൂപയ്ക്ക് നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഈ നമ്മുടെ സംസ്ഥാനത്ത് എന്താണ് 1 രൂപയ്ക്ക് നമ്മുടെ സംസ്ഥാനത്ത് ഞങ്ങൾക്ക് ലഭിക്കുന്നത് നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. നമ്മൾ അതിലൊന്നും പോകണ്ട. നമ്മുടെ ഈ ബസ് സ്റ്റാൻഡിൽ തന്നെ, നമ്മുടെ ഈ ബസ് സ്റ്റാൻഡിൽ എനിക്കൊക്കെ ഓർമ്മയുണ്ട്, 50 പൈസ ഒരു സ്വകാര്യ ബസ്സിലെ വിദ്യാർത്ഥികൾക്ക് യാത്രാ നിരക്കുണ്ടായിരുന്ന കാലത്ത് 5 പൈസയായിരുന്നു ഒരു ശൗചാലയത്തില് ഒരു പൊതുജനത്തിനോ ഒരു വിദ്യാർത്ഥിക്കോ ഈ ശൗചാലയം ഉപയോഗിക്കാൻ 5 പൈസ നിരക്കുണ്ടായിരുന്ന ഒരു കാലഘട്ടം എനിക്ക് ഓർമ്മയുണ്ട്. അന്നും സ്വകാര്യ ബസ്സിലെ വിദ്യാർത്ഥികളുടെ യാത്രാക്കൂലി 50 പൈസയായിരുന്നു. പ്രിയമുള്ളവരെ, നിങ്ങളൊന്ന് അന്വേഷിക്കണം. ഇവിടുത്തെ ശൗചാലയത്തിൽ നമ്മൾ ഇന്നൊന്ന് പോയി നോക്കിയാൽ 5 രൂപ കൊടുക്കാതെ കാര്യം സാധിച്ച് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുന്ന ഒരു സംസ്ഥാനത്തെ ബസ്സുകളിൽ കയറിയാൽ ഇന്നും 1 രൂപ കൊടുക്കണമെന്നാണ് ഇവിടുത്തെ ഗവൺമെന്റ് പറയുന്നത്. ഒരു കാര്യം ഞങ്ങൾ പറയാണ്, ഇവിടെ കാലഘട്ടത്തിനനുസരിച്ചുള്ള ഒരു മാറ്റം വരുത്താൻ ഈ ഗവൺമെന്റ് തയ്യാറായെങ്കിൽ സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുകൾ നമുക്ക് ഒരു ദിവസം പോലും മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം വരും. നേരത്തെ സൂചിപ്പിച്ച 28,000-ത്തിൽ നിന്നും 7,000-ത്തിലേക്ക് എത്തി നിൽക്കുന്ന ഈ മേഖല ഒരു ദിവസം ഒരു സ്വകാര്യ ബസ് ഒരു ദിവസം സർവീസ് നടത്തിയെങ്കിൽ 1000-ത്തിലധികം യാത്രക്കാരുടെ യാത്രാ സൗകര്യങ്ങൾ നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതി നിലനിൽക്കെ ഈ സ്വകാര്യ ബസ്സുകളെ ഇത്തരത്തിൽ ഞെക്കിക്കൊല്ലാൻ ശ്രമിക്കുന്ന ശ്രമങ്ങൾക്കെതിരെയാണ് ഞങ്ങളുടെ പോരാട്ടം. കാലഘട്ടത്തിന്റെ മാറ്റമെന്ന് ഞാൻ പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പൊ സ്വകാര്യ സർവകലാശാലയ്ക്ക് പോലും അംഗീകാരം കൊടുക്കാൻ, സ്വകാര്യ സർവകലാശാലകൾക്ക് പോലും, അത് പ്രത്യേകിച്ച് വിദേശ സർവകലാശാലകൾക്ക് പോലും കേരളത്തിൽ അംഗീകാരം കൊടുക്കാൻ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ തീരുമാനിച്ചിരിക്കുക. ഈ സ്വകാര്യ സർവകലാശാലകൾക്ക്.